പഴക്കൊലയുടെ അടിയിൽ നിന്ന് ജ്യേഷ്ഠനെ മാറ്റി നിർത്തി.
ഒരാളെ തൊടാൻ ഞാനേക്കൂല, ഞാൻ നോക്കിക്കൊണ്ട്. ഇജ്ജ് ധൈര്യമായിട്ട് മത്സരിച്ചോ.
മുള്ളയ്യോ മുള്ളയ്യോ
ആ, നോക്കണ്ട.
അച്ഛാ
ഓക്കെ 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 അടുത്ത പറ.
അപ്പോൾ വീഡിയോൻ്റെ ലൈക്ക് ബട്ടൺ ഇപ്പം തന്നെ ഒന്ന് അമർത്തുക, എന്നിട്ട് വീഡിയോ ഫുള്ളായിട്ട് കണ്ടു തുടങ്ങിക്കോളി, മുതലാവും. ഇത് കണ്ടില്ലേ ഫസ്റ്റ് പ്രൈസ്, അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് പ്രൈസിൻ്റെ ഉണ്ട്, തേർഡ് പ്രൈസിൻ്റെ ഉണ്ട്, ഇങ്ങനെ സെറ്റാക്കി വെച്ചിരിക്കണ്. നമ്മുടെ സൽമാൻ വെൽ പ്ലാനഡ് ആണ്. ഈ ഓണപ്പരിപാടിയില്ലേ സൽമാൻ മാത്രം നടത്തുന്നതാണ്. സൽമാൻ്റെ വീട്ടിൽ വെച്ചിട്ട് അയൽപ്പക്കത്തെ കുട്ടികളും കുടുംബക്കാരും അങ്ങനെ എല്ലാവരും പാടെ ചേർന്ന് അങ്ങനെ ഈ കളി നിയന്ത്രിച്ചിരുന്ന റെഫറി സൽമാനായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് വലിയ ആൾക്കാരുടെ കസേരക്കളി, സൽമാനും ജ്യേഷ്ഠന്മാരും ജ്യേഷ്ഠന്മാരെ മക്കളും എല്ലാവരും പാടെ കൂടിയിട്ട് സൽമാൻ ആദ്യം തന്നെ പുറത്തായിട്ടോ. അങ്ങനെ ഫൈനൽ മാമാങ്കം, സൽമാൻ്റെ ഒരു ജ്യേഷ്ഠനും രണ്ടാമത്തെ ജ്യേഷ്ഠൻ്റെ മകനും.
സർഫുണ്ട് പോയി വരൂ.
근데 아 듣는다 듣는다
അതിന്റെ അതിന്റെ അടിയിൽ നിന്ന് മാറിക്കുന്നു.
ഇത് രണ്ടാമത്തെ ജ്യേഷ്ഠൻ റഷീദാക്ക. ആളെ സൽമാൻ അത്രക്ക് അങ്ങോട്ട് വിശ്വാസമല്ല, പഴക്കൊളുടെ അടിയിൽ നിന്ന് അങ്ങോട്ട് മാറ്റി. അടുത്തത് ലെമൺ സ്പൂൺ മത്സരമാണ് കേട്ടോ.
അമ്മാന് കയ്യില് അമ്മ അമ്മ കയ്യിൽ ഉമ്മാന്റെ കയ്യിൽ തന്നെ പോകും. അല്ല, ഉമ്മ കയ്യിലായിക്കോട്ടെ.
아 와도 아 몰라 아 몰라
അവിടെ എങ്ങനെയാലും ഫസ്റ്റ് എന്തെങ്കിലും. ആ, അത് കുഴപ്പമില്ല. ആയിട്ടില്ല ആയിട്ടില്ല, അവിടെ പോയി. ഹലോ, ആയിട്ടില്ല സുഹൃത്തെ. ആ, എന്നാ പോയി നോക്ക്, പോയി നോക്ക്. പ്രാക്ടീസ്. ആ അതെ.
സൽമാനും രണ്ട് ജ്യേഷ്ഠന്മാരും തമ്മിൽ.
ഏ ഏ ഏ വിസിലടിച്ചിട്ടില്ല. ഹലോ, കയ്യിലും ആ
അങ്ങനെ ലെമൺ സ്പൂൺ ഫൈനൽ മത്സരം.
ഷർഫു ഷർഫു ഷർഫു.
മത്സരം കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്പോട്ടിൽ സാധനം കയ്യിൽ കിട്ടണം, അതെങ്ങാനോ മിസ്സായാലോ. പിന്നെ ലെമൺ സ്പൂൺ എന്ന് പറയുമ്പോൾ അടുത്ത ആൾക്കാർക്കും കളിക്കാനുള്ളതല്ലേ. സൽമാൻ പിന്നെ ഭയങ്കര വൃത്തിയുടെ ആളല്ലേ, കഴുകിയിട്ട് അടുത്ത ടീമിന് കൊടുക്കുകയാണ്.
ഓ, അടുത്ത പരിപാടി എന്താ?
이 문제네.
ഉണ്ടപ്പായി വരൂ, ഇജ്ജ് അടുത്ത പരിപാടി അവിടെ സെറ്റാക്ക്. ആ ജോ വേഗം വേഗം.
ആരാ ആദ്യം പൊട്ട? ആദ്യം പൊട്ടണവരാട്ടോ, ആദ്യം പൊട്ടണവര്. ആ ആ
ആ ആ ആ ആ ആ അത് മുക്കിളി
ആ
ഇനി ജ്യേഷ്ഠന്മാരെയും മക്കളെയും ബലൂൺ വീർപ്പിക്കൽ മത്സരം.
മനെ ഇജ്ജിക്കണില്ലേ? ഇജ്ജ് നിക്കണില്ലേ? എന്താ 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 നിക്കാത്ത് മനെ? എന്താ നിക്കാത്ത്?
അതിന്റെ കിക്കിരി മുക്കില്ലേ?
ആ പൊട്ടുവോ?
ആ
ആ നോക്കെ സാർ. ആ കയ്യുണ്ട് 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 ഷാഹിദ് കയ്യുണ്ട്. ഇല്ല.
അങ്ങനെ നമ്മുടെ ഉണ്ടപ്പായുടെ ആഗമനമായിട്ടുണ്ട്. ആള് കുറച്ച് ലേറ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ലേറ്റ് ആയിട്ട് വന്നാലും പഴം ലക്ഷ്യമാക്കിയിട്ടാണ് പോക്ക്.
നോക്കിക്കൊണ്ട് ഇതും ഒരാളെ തൊടാൻ ഞാൻ അയക്കൂല. ഞാൻ നോക്കിക്കൊണ്ട് ഇജ്ജ് ധൈര്യമായിട്ട് മത്സരിച്ചോ. ആ
അവിടെ
ആ കെട്ടിനെ ഞാൻ എന്നെ പ്രാന്തുർപ്പിച്ചാ തുമ്പന്ന് കിട്ടിട്ടോ. എന്റെ സ്വഭാവം മാറ്റണ്ട.
ആ റാഷിയ മുളക് നിൽക്കുക ഇത് ആ ഒന്ന്
ആര് എന്താ ചെയ്ത പായം തിന്നിക്ക ഓന്റെ ശീതേ
മുള്ളയോ ഇവിടെ മുത്തേ മുള്ളയോ അത് ഇത് കയറാൻ
തൊട്ട് നിറൂലൊക്ക.
ഒറ്റ പിച്ചിൽ ബോള് ബക്കറ്റിലിടുന്ന ഗെയിമാണ് കേട്ടോ. എല്ലാ ഗെയിമിലും അതിൻ്റെതായ റെസ്പെക്ട് സൽമാൻ കൊടുക്കും. നമ്മുടെ ചെക്കൻ സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ എന്തിനെങ്കിലൊക്കെ പങ്കെടുക്കണ്ടേ. അങ്ങനെ ഞാനിട്ടു ബോള്, പക്ഷേ വീണില്ല. വീണ്ടും എല്ലാവർക്കും ഒരു ചാൻസും കൂടിയും കിട്ടി.
അങ്കു അങ്കു അങ്കു
ആയിക്കോ
thank you thank you എന്ന് പറഞ്ഞാൽ thank you thank you എന്ന്.
ആയിക്കോ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഐ വാടാ ഇട്ടോട്ടെ.
അങ്ങനെ സൽമാന്റെ രണ്ടാമത്തെ ജ്യേഷ്ഠൻ വിജയിച്ചു. തന്ത വൈബല്ല, വൈബ് തന്തയാണത്. അടുത്ത ഗെയിം കൈ ബാക്കിലേക്ക് കെട്ടി പെണ്ണ് ചാടിക്കടിക്കലാണ് കേട്ടോ.
സൽമാൻ എങ്ങനെ കടിച്ച പല്ലു വേണ്ടേ? ആ യശീദ് സൽമാൻ കൂട്ടരും, യശീദ് സൽമാൻ കൂട്ടരും. ഏ അതാ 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 ചെയ്ത് കയ്യാണ്ട് പിടിച്ചു. അതിന് ജയിച്ചു. അതിന് അതാ ലേച്ചു അണ്ണൻ കടിച്ചേ ചെല്ല്. യശീദ് പഠിച്ചു. യശീദ് ഇപ്പൊ കടിച്ചിട്ടോ. ഇല്ല, കൊണ്ടിട്ട് കാര്യമില്ല.
അവസാനം ഒന്നും നോക്കിയില്ല, പതിനെട്ടാമത്തെ അടവും അങ്ങോട്ട് പയറ്റി.
സൽമാൻ ജയിച്ചു, സൽമാൻ ജയിച്ചു, സൽമാൻ ജയിച്ചു.
ആളെ തല കുടിച്ചത് ആദ്യം. സൽമാൻ ജയിച്ചോ?
പഴക്കൊല വിശ്വസിച്ചേൽപ്പിച്ച ഉണ്ടപ്പായി കാട്ടണത് കണ്ടില്ലേ? ഡാൻസ് കളിക്കുന്ന സൽമാന് പിന്നിക്ക് തിരിഞ്ഞിട്ട് ജ്യേഷ്ഠനെ ഒരു നോട്ടം, പഴക്കൊലമൊക്കെ ഒരു നോട്ടാ. എന്നിട്ട് പിന്നെയും ഡാൻസ് കളിക്കൽ തുടങ്ങി. പക്ഷെ സൽമാനെ ഏട്ടനൊരു വിശ്വാസം പോരാ.
കൊടുക്കൂട്ടോ. ഒരു തുള്ളിയോളെ. വേർക്ക്, വേർക്ക്, വേർക്ക്.
അങ്ങനെ ഉറിയടി മത്സരം ആരംഭിച്ചേക്കണു കേട്ടോ. സൽമാന്റെ രണ്ടാമത്തെ ജ്യേഷ്ഠൻ തന്നെയാണ് ഫസ്റ്റ്.
ഈ മുതുകിനൊന്ന് കൊടുത്തോ.
ആ അടി കിട്ടിയവനല്ലേ ആണ മകൻ തന്നെ, അതുകൊണ്ട് കുഴപ്പമില്ല. അടുത്തത് Salman Kuttikode.
കണ്ടില്ലേ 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 കണ്ടില്ലേ? കണ്ടില്ലേ, കണ്ടില്ലേ, നോക്ക് എവിടെ?
അടാ അത് മാറിക്കട്ടോ കേട്ടോ. അങ്ങോട്ട്. ഏ വാസന്തി, വാസന്തി, ഒന്ന് എങ്ങനെ? ആയിട്ടില്ല, ആയിട്ടില്ല.
അടിക്കണ്ട, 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 അടിക്കണ്ട. കുറച്ച് മുന്നിക്കോ, കുറച്ച് മുന്നിക്കോ.
കുട്ടി ആ നോക്കണ്ട. ആ, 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 വടി പിടിച്ചാ അപ്പൊ പൊട്ടിച്ചാണെങ്കിൽ വടി പിടിക്കാനേ
ഷാള് താത്തി നോക്കിയിട്ട് അടിക്കുക വളവൻ.
പിടിച്ച പിടിച്ചാ വടി പിടിച്ചടാ.
കള്ളക്കളി നടക്കൂല, കള നടക്കൂല. കമ്മിറ്റി കമ്മിറ്റി കണ്ണിട്ട് കണ്ണിട്ട്. കളകളി. ഊരി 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 ഊരി. ചാൻസ് കഴിഞ്ഞു, ചാൻസ് കഴിഞ്ഞു. ആ എന്താ നോക്കി നോക്കി.
സമ്മാനം എടുത്ത് ഓടണു. വരുന്നു. റൈറ്റിക്ക് പോടാ. റൈറ്റാ. ഉള്ള തുണി കഴിഞ്ഞു. എടാ അവിടെ അങ്ങോട്ട് പോ. നമ്മൾ ഇരിക്കണോടത്താണ്. അങ്ങോട്ട് നേരെ പോ, നേരെ പോ. ആ അങ്ങോട്ട് ചെല്ല്. റഷീ- പോടാ. ആ ഒന്നും കൂടി അടിച്ചോ. അതിനെ അതിനെ അടിച്ചോ. അടിച്ചടാ. ആ അസ്സലാമലൈക്കും. ഞാൻ ഓടെ എവിടുന്ന വെച്ചാ കൊണ്ടുവന്ന് കൊടുക്ക്. ഇത് പറക്കൂല. അല്ലാ. പഴം, പഴം. പറിച്ചോനെ. മതി, മതി, കൊണ്ടു, കൊണ്ടു, കൊണ്ടു. ആ
ഇനി ഉണ്ടപ്പായുടെ ഊഴം.
ഏതാ പൊട്ട പോണായിരുന്നു. സാബിയെ കൊണ്ടു കൊണ്ടുവരിക.
ആയോ?
നേരെ പോ, നേരെ പോ, നേരെ വാ, നേരെ വാ.
ആ ആ അച്ഛാ ആ ഒരു
ഇങ്ങനോ?
ഒന്നുകൂടി മുമ്പ്, ഒന്നുകൂടി മുമ്പ് പോയിട്ട് അടിക്ക്.
ആ
ആ ആ ജയിച്ചോടാ.
അങ്ങനെ വടംവലി ആയിട്ടോ.
അല്ലേ, ഇതെന്തത് പയ്യനെ കെട്ടാൻ കൊണ്ട് നിക്ക?
അങ്ങനെ അച്ഛ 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 ഇവിടെ ഇവിടെ
ഹലോ, ഞാൻ ഇതെന്താ പയ്യനെ കെട്ടാനോ? ഞാൻ ഒരു ഇമ്പരെ മായിക്കോത്ത് കഴിഞ്ഞ
ഇവിടെ അത്
അവിടെ.
ആ അത്
തല ടീമായി ടീമായോ?
ആ നന്നായി നന്നായി നമ്മ
ആ ആ വെച്ച് വെച്ച് വരുവോ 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 വരുവോ. ആ വലി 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 വരുവോ വരണോ വലി വലി വരുവോ.
കള്ളക്കളി കളിച്ചു പറഞ്ഞിട്ട് ആകെ അടിയും പിടിയും കരച്ചിലും പിഴിച്ചിലൊക്കെ ആയി.
കൊട തന്നെ പുതിയ മാറിക്കോളൂ. ഉറിയടി ഉറിയടി കാലുപണ്ട മുറി. അന്ന് അപ്പൊ വടംവലി കഴിഞ്ഞ വലിയ വടംവലി ഉണ്ടോ? വലിയ
ഇനി മുതിർന്നവരുടെ വടംവലി. സൽമാൻ അതാ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് രംഗത്തേക്ക്. സൽമാന്റെ ടീമിനെതിരായിട്ട് ഉണ്ടപ്പായും ടീമുമാണ് കേട്ടോ.
ഞങ്ങൾ അഞ്ചാറ് നിങ്ങൾ കൂട്ടണ്ട.
ഉണ്ടപ്പായി പിന്നെ അങ്ങോട്ട് വെളിമന്ന് അങ്ങോട്ട് വിട്ടുനിന്നു. എന്നിട്ട് റെഫറി ആകാൻ തീരുമാനിച്ചു.
പിന്നെ സൽമാന്റെ ടീമും നൗഫലിന്റെ ടീമുമാണ് എനിക്കും കേട്ടോ. ഓക്കെ അല്ലേ? ഞാൻ ഉണ്ടാവും. ഓക്കെ, ആളെ പറയട്ടോ. പിന്നെ ആ കുടുംബശ്രീക്കാര് വലിച്ചമാതിരി അവരുത്തിട്ടോ. ആ കാര്യം പറഞ്ഞല്ല. ആയ പറയട്ടോ, ആയ പറ. അല്ല, രണ്ട് നാല് ആറ്.
വിളിക്ക് വിളിക്കട്ടോ. Ready one two start.
ആ അയ്യോ ആ ready, one two three start.
ആയിട്ടില്ല. Ready one two start എന്നിട്ട് വിളിക്കും.
May ഞാൻ ഇവിടുന്ന് പോകാം. വരുവോ വരുവോ.
അങ്ങനെ ആദ്യത്തെ വലിയിൽ സൽമാന്റെ ടീം ജയിച്ചു കേട്ടോ. അങ്ങനെ രണ്ടാമത്തെ റൗണ്ടിലേക്ക് പോവുകയാണ്. ഇതിൽ സൽമാനും ടീമും ജയിച്ചു കഴിഞ്ഞാൽ വടംവലി വിജയികളായിട്ട് സൽമാനും ടീമും മാറും. അല്ലാന്നുണ്ടെങ്കിൽ ഫൈനലായ മൂന്നാമത്തെ റൗണ്ടിലേക്ക് പോകും.
ടു അത് വലിച്ചത് ഡീക്കെ ഇത് വലിച്ചത് വരടാ. വരി വരി വരി. അയ്യോ, ആക്സിഡന്റ് ആക്സിഡന്റ്. അടുത്തതേ വലിച്ചു തള്ളി പോലെ വലിച്ചു തള്ളി വേഗം ചെല്ല്, വലിച്ചു തള്ളി നമ്മൾ തോറ്റി.
സൽമാൻ മാത്രല്ല കേട്ടോ, എല്ലാവരും വീണുക്കണു. വെള്ളിയും വെള്ളിയിട്ട വേറെ ജ്യേഷ്ഠന്റെ കോലം കണ്ടില്ലേ, അതാ ജ്യേഷ്ഠന്റെ മകൻ ഷറഫു. എല്ലാവരും വീണുക്കണു.
ഇയാൾ ഉരുളാണ്. ഇജേ ഇജെ ആരോടും വന്ന് ചൂടായത്? അന്നോടോ അന്നോട് അപ്പൊ വന്നിട്ട് ചൂടായത്. ഇത് ലാസ്റ്റായിട്ട്, ഇത് ഫൈനലാട്ടോ, ഇത് ഫൈനലാട്ടോ.
രണ്ടാമത്തെ വലിയിൽ സൽമാനും ടീമും തോറ്റതുകൊണ്ട് തന്നെ ഇനി മൂന്നാമത്തെ വലി, അതായത് ഫൈനൽ മത്സരം.
ആയോ? റെഡി അല്ലേ? ഓലെ വൺ സെറ്റ്. വരോ, വരോ. വെമ്മനെ വിടണ്ട. പിടിച്ചോ. ആ, പോച്ചടാ, വരടാ. രക്ഷിതേ, വരി, വരി, വരി. ആ, ഇത് തോറ്റു ഞാൻ പോ- എന്ത്, എന്ത്, എന്ത്? ഇത് തോറ്റു, ഇത് തോറ്റു കേറ്. തോറ്റു ജി, ഇത് തോറ്റു കേറ്. തോറ്റു, തോറ്റു, അടിക്കും. ഷാഫി ഉണ്ടല്ലോ അങ്ങനെ.
തോറ്റപ്പോ ദേഷ്യപ്പെട്ടിട്ട് ഞൊണ്ടിന്യായം പറയാ, ഓപ്പോസിറ്റ് തടിയന്മാരാണ് വലിച്ചത്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ.
ആൾക്കാര്. അത് വാവ് ആപ്പി. എന്താ തോറ്റില്ലേ? പടവലിക്ക് തോറ്റില്ലേ? ഇനി ചിന്തപ്പ വലിച്ചാണ്ടടി. ഓര് തോരാണ്ട് നിങ്ങളും തോരാണ്ടേ. ഏ ഈ വലിച്ചതേ അതിനുണ്ടോ ഉണ്ടതാപ്പിണ്ടേ.
ഇനി മത്സരത്തിൽ പങ്കെടുത്ത് വിജയിച്ച ആൾക്കാർക്കുള്ള സമ്മാനദാന ചടങ്ങാണ് കേട്ടോ. ഇനി വിജയികളല്ലാത്ത ആൾക്കാർക്കുള്ള പ്രോത്സാഹന സമ്മാനമുണ്ട്.
ഹന്ന ഫാത്തിമ ഫസ്റ്റ്.
ഇത് എന്ത് പൊട്ട ചങ്ങായി.
കൈ കൊടുക്ക്.
ആ
രണ്ടാം
അടിതാ ഇവിടെ. ഹലോ,
അടുത്തത് സീനിയർ ബോയ്സ് ലെമൺ സ്പൂൺ റിച്ചു ഒന്നാം സ്ഥാനം.
എടുത്തു, റിച്ചു എടുത്തു,
എന്നാ ഇത് കൊടുക്ക്, ഇത് കൊടുക്ക്, ഇത് കൊടുക്ക്.
റിച്ചു എടുത്തു. ആ അയ്യോ, ഒന്നാം സ്ഥാനം.
സെക്കൻഡ് പ്രൈസ്
അയ്യോ, ആ ഉമ്മ ഫ്രീ, ഉമ്മ ഫ്രീ. ആ ഉം. ഈ പെണ്ണിന്റെ പേര്
അടുത്തത് സമ്മാനം റഷീദ്.
ശരി, ആ! ശരി, കൊടുക്കു കൊടുക്കു കൊടുക്ക്.
ഇത് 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 കൊടുക്ക്, ഇത് കൊടുക്ക്.
ആ
പ്രോത്സാഹന സമ്മാനം.
ആ
രണ്ടാം സമ്മാനം അൽതാഫ്. ആരാ ആര്?
ആരായി?
സൽമാനെ കാണാനോ?
ശരി, ഇവിടെ വരി.
സൽമാന്റെ വീടിന്റെ മുമ്പിൽ കൂടെ പോകുന്ന ഒരു ഫാമിലി സൽമാനെ കാണാനുള്ള ആഗ്രഹം കൊണ്ട് വണ്ടി നിർത്തിയിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ സൽമാൻ സ്വീകരിച്ചത്. എല്ലാവരോടും ഷെയ്ക്കൻ്റെ ഒക്കെ കൊടുത്ത് വിശേഷങ്ങളൊക്കെ ചോദിച്ച് പേരും കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി.
അതാ അതാ അതാ
ഓലേ അതെ, ആ വടംവലി വെച്ചിട്ട് വീണതാണേ.
സമ്മാനം ഇപ്പൊ കാണാൻ വന്ന കുട്ടികൾക്കും കൊടുക്കണം എന്നാണ് ഷാഹിദിനോട് സൽമാൻ പറയുന്നത്.
ആ അതല്ലേ, ആ ശരി. അതെ, ആ അടുത്ത ആ ഓക്കെ ഓക്കെ, അടുത്തു അടുത്തു അടുത്തു. ആ കാട്ട്.
Thank you.
Thank you.
ആ
ഒന്നാം സമ്മാനം, ഒന്നാം സമ്മാനം.
അടുത്തത് വടംവലിയിലെ വിജയികൾക്കുള്ള പഴക്കുല കൊടുക്കലാണ്.
ഹലോ ഓക്കെ, എന്താണ് ഉപ്പായുണ്ട്? അപ്പൊ ഉമ്മല്ല ഉണ്ടപ്പല്ല ഉണ്ടാവ് ആരോട് കൂടാതെ പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ സാറുള്ള പഴം
ആ
അതെ ഇതെന്താട്ടോ
അതാ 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 ഇന്നൊന്ന് മാറ്റിയേക്കാന്.
അത്
തോറ്റ ടീമിലില്ല, തോറ്റ ടീമിലില്ല.
സൽമാൻ പറഞ്ഞത് കേട്ടില്ലേ, അതൊന്നും എനിക്ക് വേണമെന്ന്.
അപ്പോ സൽമാൻ കുറ്റിക്കോടിന്റെ നേതൃത്വത്തിൽ നടന്ന ഓണാഘോഷം ഇവിടെ വളരെ ഭംഗിയായി അവസാനിച്ചിരിക്കുന്നു.
ആ
എല്ലാരും സൽമാൻ കുറ്റിക്കോടിന് കയ്യടി നൽകാം.
ഈ രണ്ടാളൊക്കെ തിരിച്ച് ഹീറോ
ഓക്കെ,
സൽമാൻ കുറ്റിക്കോട് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചതിന് സൽമാൻ കുറ്റിക്കോടിന് വളരെയധികം നന്ദി. എല്ലാ കുട്ടികളെയും ആകാം.
അങ്ങനെ
Thank you, thank you. Salman രണ്ട് വാക്ക് സംസാരിക്കുന്നതായിരിക്കും.
പറഞ്ഞു.
മൈക്കിലൂടെയാണ്, എന്നാലും ക്ലിയർ ഉണ്ടാവും, ചെറിയ ക്ലിയർ.
അത്തോ ഹലോ
ആ അവിടെ ഓണാക്ക്, മോൾക്ക് പൊക്ക്, ഇനിയും പൊക്ക്.
അവിടെ ഓണാക്കി, ഇവിടെ ഓണാക്കി. ആ
ആ
ഹലോ
ആ
ആ
എത്ര ചെറു ഞാന് ഒരു രീതി ഒരു ഇല്ല.
ആ
അപ്പോ ഞാന്
ആ അഞ്ച് പറഞ്ഞു, അങ്ങനെ പറഞ്ഞോ.
ഞാന് ഞാനൊരു ഞാന് ശൂളം ഞാന് ഇതില്ല.
ആ ആ സ്വാഗതം അറിയണേ. ആ പറഞ്ഞോ.
അപ്പോ ഞാന് നിൽക്കാണ്. അപ്പോ ഉച്ചത്തോട് ഈ
കുറ്റിച്ചോറ് ചെമ്മ
സൽമാനാണ്.
ഈ ഓണം വിൽക്കും.
ഓണം ആയിവാ, ഓണം പൊളിച്ചു.
അപ്പോ.
അപ്പോൾ വീഡിയോ ഇതുവരെ ലൈക്ക് ചെയ്യാത്ത ആൾക്കാരെല്ലാം മറക്കാണ്ട് ഇപ്പം തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ എന്തെങ്കിലും ഒരു അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കുക.
ഹാപ്പി ഓണം.